വീടിൻ്റെ അടുക്കളയിലൂടെയും കാലിത്തൊഴുത്തിലൂടെയും KSRTC bus പോകുന്ന അട്ടപ്പാടിയിലെ ഗ്രാമം. അട്ടപ്പാടിയിൽ ഇതേപോലത്തെ സ്ഥലങ്ങളുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്ന ചില ഗ്രാമങ്ങൾ. അധികമാരും കണ്ടിട്ടില്ലാത്ത അട്ടപ്പാടിയുടെ ഉൾഗ്രാമങ്ങളിലേക്കാണ് പോകുന്നത്. അപ്പോൾ വിട്ടാലോ?
Welcome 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 back to my channel.
ഇപ്പം നമ്മൾ ഗൂളിക്കടവിലാണ്. Mannarkkad നിന്നും Anaikkatti റൂട്ടിലാണ് ഈ ഒരു goolikadavu വരുന്നത്. ഇവിടെ നിന്നുമാണ് നമ്മൾ ഇന്ന് യാത്ര തുടങ്ങുന്നത്. ഈ ഒരു ബസ്സിനകത്താണ് പോകുന്നത്. പോകുന്ന സ്ഥലം പറഞ്ഞില്ലല്ലോ, Sholayoor ഉം കഴിഞ്ഞ് മൂലഗംഗലിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടേക്ക് ഒരുപാട് ബസ്സുകളൊന്നുമില്ല. ഈ ഒരു ബസ് മാത്രമാണ് മൂലഗംഗലിലേക്ക് പോകുന്നത്. അങ്ങനെ 3:20 സമയത്ത് നമ്മുടെ ബസ് എടുത്തു. ഈ ഒരു ബസ്സിൻ്റെ സമയവും കാര്യങ്ങളും ഒക്കെ ഞാൻ കുറച്ച് മുൻപോട്ടെത്തിയിട്ട് പറഞ്ഞു തരാം. നമ്മളിപ്പം പോകുന്നത് നേരെ ആനക്കട്ടിയിലേക്കാണ്. ആനക്കട്ടിയിൽ പോയിട്ടാണ് അവിടെ നിന്നും തിരിഞ്ഞിട്ടാണ് നമ്മൾ Sholayoor റൂട്ടും അവിടെ നിന്നാണ് മൂലഗംഗലിലേക്കും ഒക്കെ പോകുന്നത്. എന്തായാലും അവിടെ നിന്നും Agali യും അതോടൊപ്പം കോട്ടത്തറയും കഴിഞ്ഞാണ് നമ്മളിപ്പോൾ മുൻപോട്ട് പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കോട്ടത്തറയിൽ നിന്നും മുള്ളി റൂട്ടിൽ കയറിയിട്ടേ പുതൂരും കഴിഞ്ഞ് നമ്മൾ സ്വർണ്ണഗദ്ദയിലേക്കാണ് പോയിട്ടുള്ളത്. ആ ഒരു സ്ഥലം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നമ്മളെ വീഡിയോ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് നമ്മൾ ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. കുറച്ച് മുൻപോട്ട് വന്നപ്പോഴേക്കും നമ്മുടെ ടിക്കറ്റ് എത്തി. 56 രൂപയാണ് ഗൂളിക്കടവിൽ നിന്നും മൂലഗംഗലിലേക്കുള്ള ബസ് ടിക്കറ്റ്. Attappadi ചുരം കയറിയിട്ട് മുക്കാലിയും കൽക്കണ്ടിയും പിന്നെ ഗൂളിക്കടവും Agali യും ഒക്കെ കഴിഞ്ഞ് കുറച്ച് മുൻപോട്ടൊക്കെ വരുമ്പോഴേക്ക് ഇതേപോലത്തെ കാഴ്ചകളായിരിക്കും. നമ്മളിപ്പം പോകുന്ന Mannarkkad Anaikkatti റൂട്ടിലെ ഒരുപാട് ബസ്സുകളുണ്ട്. 20 മിനിറ്റ് ഗ്യാപ്പിൽ KSRTC ബസ്സുകളും അതോടൊപ്പം പ്രൈവറ്റ് ബസ്സുകളും ഈ ഒരു റൂട്ടിൽ ഒരുപാടുണ്ട്. എന്തായാലും Anaikkatti റൂട്ടിലെ ഒരുപാട് കാഴ്ചകളൊന്നും നമ്മൾ കാണിക്കുന്നില്ല. ഈ ഒരു റൂട്ടിൽ ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് പ്രാവശ്യം യാത്ര ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കാഴ്ചകൾ കുറച്ചുകൊണ്ട് നമ്മൾ ഉൾഗ്രാമങ്ങളിലേക്ക് പോകുന്ന സമയത്തെ ഒരുപാട് കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ ആനക്കട്ടിയിലേക്ക് ഇതാ എത്തുക. ഈ കാണുന്ന റൈറ്റിലേക്കുള്ള റോഡിനാണ് നമുക്ക് പോകേണ്ടത്. നമ്മളെന്തായാലും കുറച്ച് സമയം ഒരു 10 മിനിറ്റ് ഈ ഒരു ആനക്കട്ടിയിൽ നിന്നതിന് ശേഷമാണ് മുൻപോട്ട് പോകുന്നത്.
ഇതാണ് Anaikkatti ബോർഡർ, അതായത് നമ്മുടെ കേരളത്തിൻ്റെ ബോർഡർ. ആ ഒരു പാലം കടന്നാൽ നേരെ തമിഴ്നാട്ടിലെത്തി. ഇവരാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്.
പേരെന്നറിയോ?
പേര് കൃഷ്ണകുമാർ.
കൃഷ്ണകുമാർ. ഇവിടെ തന്നെ മണ്ണാർക്കാട്, palakkad മുഴുവൻ.
ആ, അവിടെ തന്നെ മണ്ണാർക്കാട്, palakkad മുണ്ടൂരാണ്.
നിങ്ങൾ
എൻ്റെ പേര് വിശ്വനാഥൻ, മണ്ണാർക്കാട് തന്നെ, അവിടെ തെങ്കര.
മണ്ണാർക്കാട്.
ഇവിടുന്ന് അത്യാവശ്യം ആളുകളൊക്കെ കയറാനുണ്ടായിരുന്നു. അവരൊക്കെ കയറി നമ്മളിതാ മുൻപോട്ട് പോവാണ്. ഇനി അങ്ങോട്ടാണ് നമുക്ക് കാഴ്ചകൾ കാണാനുള്ളത്. Attappadi എന്ന് പറയുന്ന സ്ഥലം നമുക്ക് എവിടെയും കാണാൻ പറ്റില്ല അല്ലേ? ഈ ഒരു palakkad ജില്ലയിൽ Attappadi താലൂക്കിൽ Agali, Sholayoor, പുതൂർ എന്നീ ഗ്രാമപഞ്ചായത്തുകളെ പൊതുവെ വിളിക്കുന്ന പേരാണ് Attappadi. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പുതൂർ എന്ന് പറയുന്ന ഭാഗത്തേക്കാണ് പോയിട്ടുള്ളത്. ഇപ്പം നമ്മൾ പോകുന്നത് Sholayoor ഭാഗത്തേക്കാണ്. നമ്മൾ പോകുന്നതിൻ്റെ രണ്ട് ഭാഗത്തും കാടുകളാണ്. ഭാഗ്യമുണ്ടെങ്കിൽ ഈ ഒരു റൂട്ടിൽ പോകുന്ന സമയത്ത് നമുക്ക് മൃഗങ്ങളെയും കാണാൻ പറ്റും. ചില ഗ്രാമങ്ങളിലേക്കൊന്നും നമുക്ക് എത്തിപ്പെടാൻ പോലും പറ്റാത്ത ഗ്രാമങ്ങളുണ്ട്. Attappadi എന്ന് പറയുന്നത് ഇങ്ങനെ വിശാലമായി സുന്ദരമായി കിടക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. നമുക്കെല്ലാവർക്കും കണ്ടു തീർക്കാൻ പറ്റാത്ത അത്രയ്ക്കും കാഴ്ചകൾ നിറച്ചു വച്ചിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് Attappadi. അട്ടപ്പാടിയിലെ ഉൾഗ്രാമങ്ങളും അട്ടപ്പാടിയിലെ കാഴ്ചകളും എല്ലാം എന്നും വ്യത്യസ്തമായിട്ടിങ്ങനെ മാറി നിൽക്കും. കുറച്ചു ദൂരം മുൻപോട്ട് വന്നപ്പോഴേക്ക് ആ ഒരു മലയുടെ മുകളിലൊക്കെ നമുക്ക് ഒരുപാട് വിൻവില് കാണാൻ പറ്റുന്നുണ്ട്. അയ്യപ്പനും കോശിയും സിനിമയല്ലേ, അതിൻ്റെ ലൊക്കേഷനൊക്കെ വരുന്നതേ നമ്മളിപ്പം പോകുന്ന ഈ ഒരു റൂട്ടിലാണ്. അവിടുന്നും കുറച്ച് മുൻപോട്ട് വന്നപ്പോഴേക്കും അയ്യപ്പനും കോശിയും സിനിമയിലെ പോലീസ് സ്റ്റേഷനില്ലേ, അതുണ്ടായിരുന്നത് ഇതാ ഇവിടെയാണ്. എന്തായാലും ഇപ്പം പോലീസ് സ്റ്റേഷനോ ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു സംഭവങ്ങളും ഇവിടെ കാണാനില്ല. എന്തായാലും ഇവിടെ ആയിരുന്നു ഷൂട്ട് ചെയ്തത് എന്നതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥലം കാണാൻ ഒരുപാട് ആളുകളൊക്കെ വരുന്നുണ്ട്. ആളുകൾ വരുന്നതുകൊണ്ട് തന്നെ അവിടെ ഒരു ഹോട്ടലൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ സിനിമാ ലൊക്കേഷനും കൂടുതറ പാലവും കഴിഞ്ഞ് നമ്മൾ ഷോളയൂരെത്തി. നമുക്ക് മൂലഗംഗലിലേക്ക് പോകാനേ ഈ ഒരു ഷോളയൂരിലേക്ക് വരേണ്ട ഒരാവശ്യവുമില്ല. നമ്മൾ ബസ്സിനകത്തായതുകൊണ്ട് തന്നെ Sholayoor വന്ന് തിരിച്ചു പോയതിന് ശേഷമാണ് നമ്മൾ മൂലഗംഗലിലേക്ക് പോകുന്നത്. നമ്മൾ Anaikkatti യിൽ നിന്നും ഷോളയൂരേക്ക് വരുന്ന സമയത്തെ കൂടുതറ പാലമുണ്ട്. അവിടെ നിന്നും ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്തിട്ടാണ് നമുക്ക് മൂലഗംഗലിലേക്ക് പോകേണ്ടത്. നമ്മളെന്തായാലും Sholayoor പോയിട്ടാണ് തിരിച്ചു വരുന്നത്. ഈ കാണുന്ന റോഡിലാണ് നമുക്ക് മൂലഗംഗലിലേക്ക് പോകേണ്ടത്. ഈ ഒരു ജംഗ്ഷനും അയ്യപ്പനും കോശിയും സിനിമയുടെ ഒരു ലൊക്കേഷനായിട്ടുണ്ട്. ഈ ഒരു ബസ്സിനകത്ത് നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ രാവിലെ 5:30 മണ്ണാർക്കാട് നിന്നും എടുക്കും. അത് നേരെ മൂലഗംഗലിലേക്കാണ് പോകുന്നത്. പിന്നെ മൂലഗംഗലിലേക്ക് പോകുന്നതേ നമ്മളിപ്പം പോകുന്ന ട്രിപ്പാണ്. അത് goolikadavu ഇൽ നിന്നും 3:20 എടുക്കുന്നത്. 2 ട്രിപ്പ് മാത്രമാണ് മൂലഗംഗലിലേക്ക് പോകുന്നത്. നമ്മൾ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത പോയിട്ടില്ലാത്ത സ്ഥലങ്ങളായതുകൊണ്ട് തന്നെ കാണുന്ന കാഴ്ചകളെല്ലാം പുതുമയുള്ളതാണ്. അതുകൊണ്ട് എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ നോക്കി എല്ലാ ഭംഗിയും ആസ്വദിച്ചാണ് മുൻപോട്ട് പോകുന്നത്. അതേപോലെ കാടുമായി അതിരു പങ്കിടുന്ന ഗ്രാമങ്ങളാണ് ഇതെല്ലാം. Moolagangal എന്ന് പറയുന്നത് Attapadi യുടെ ഒരു എൻഡാ. അവിടുന്ന് അങ്ങോട്ട് തമിഴ്നാടാ. അതേപോലെ തന്നെ നമ്മളിപ്പം പോകുന്ന ഈ റൂട്ടിലൊക്കെ ചെറിയ ചെറിയ റിസോർട്ടുകളും കാര്യങ്ങളും ഒക്കെ വന്നുകൊണ്ടുണ്ട്. എന്തായാലും കുറച്ച് കാലങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും ഒരുപാട് റിസോർട്ടുകളും ഒരുപാട് ആളുകളും ഒക്കെ വരുന്ന ഒരു സ്ഥലം തന്നെയായി മാറും ഈ ഒരു സ്ഥലവും. കാടും മലയും കുന്നും കൃഷിപ്പാടങ്ങളും ഒക്കെ കണ്ടുകൊണ്ടാണ് നമ്മളിങ്ങനെ മുൻപോട്ട് പോകുന്നത്. എന്തായാലും Anaikkatti യിൽ നിന്നും ഈ ഒരു മൂലഗംഗലിലേക്ക് ഈ ഒരു ബസ് മാത്രമായതുകൊണ്ട് തന്നെ അവിടേക്ക് പോകുന്ന ആളുകൾ മാത്രമാണ് ഇപ്പം നമ്മുടെ ബസ്സിനകത്തുള്ളത്. ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ വന്നിട്ടുള്ളത് ഞാൻ മാത്രമാണ്. ഇവിടെ നിന്നും ഒരുവിധം എല്ലാ കാഴ്ചകളും നമുക്ക് വൈഡായിട്ട് തന്നെ കാണാൻ പറ്റും. നമ്മുടെ പ്രൈവറ്റ് വണ്ടിയൊക്കെ എടുത്തിട്ട് വരികയാണെങ്കിൽ നമുക്ക് ഇവിടെയെല്ലാം ഇറങ്ങാൻ പറ്റും.
നമ്മൾ ട്രിപ്പൊക്കെ പോകുന്ന സമയത്തെ നമ്മുടെ കൂടെയുള്ള ആളുകളെ എല്ലാ കാര്യത്തിനും നെഗറ്റീവ് പറയുന്ന ആളുകളാണെങ്കിൽ, ഇല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ ദേഷ്യം പിടിച്ച് കലിപ്പ് കാണിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ട്രിപ്പിന് ഒരു വൈബും ഉണ്ടാവില്ല. പക്ഷേ ഇതേപോലത്തെ ആളുകളാണെങ്കിൽ ട്രിപ്പ് വേറെ ലെവലായിരിക്കും. നമ്മുടെ കൂടെ ഫ്രണ്ട്ലി ആയിട്ട് അവിടുത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരികയും നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകളാണെങ്കിൽ ട്രിപ്പ് വേറെ ലെവലായിരിക്കും. അതേപോലത്തെ ഒരു ട്രിപ്പാണ് ഇത്. കഴിഞ്ഞ വീഡിയോനകത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട്, KSRTC ബസ്സിനകത്തൊക്കെ ഇതേപോലത്തെ ആളുകളാണ് വേണ്ടത്. ചില ഭാഗങ്ങളിൽ ഒരുപാട് വീടുകളുണ്ടാവും. പിന്നെ ഇതേപോലെ കുന്നും മലയും ഒക്കെ കയറി ഇങ്ങനെ മുൻപോട്ട് പോകണം. ഈ ഒരു ബസ്സിന് മാത്രം പോകാനുള്ള വീതിയേ ഉള്ളൂ റോഡിന്. എന്തായാലും ആ ഒരു റോട്ടിലൂടെ നമ്മളിങ്ങനെ മുൻപോട്ട് പോവുകയാണ്. ഈ ഒരു റോട്ടിലൊക്കെ നമ്മുടെ ഈ ഒരു KSRTC bus പോവുമോ നമ്മൾ സംശയിച്ചു പോകും. അതേപോലത്തെ സ്ഥലങ്ങളിലൂടെയൊക്കെയാണ് മുൻപോട്ട് നമ്മൾ പോകുന്നത്. കേരളത്തിൽ ഇതേപോലത്തെ സ്ഥലത്തൊക്കെ ബസ് സർവീസ് നടത്താനേ നമ്മുടെ KSRTC ബസ്സിന് മാത്രമേ പറ്റൂ. ഇപ്പം നമ്മൾ കത്താളക്കണ്ടി എന്ന് പറയുന്ന ഗ്രാമത്തിലെത്തി. ഇതൊരു ട്രൈബൽ സെറ്റിൽമെൻറ്റാണ്. ഈ ഒരു വീടിൻ്റെയൊക്കെ മുറ്റത്തു കൂടെയാണ് നമ്മൾ പോകുന്നത്. ചില വീടിൻ്റെയൊക്കെ അടുക്കള ഭാഗത്തു കൂടെയും അതേപോലെ റോഡുമായി തൊട്ടു നിൽക്കുന്ന വീടുകളാണ്. പിന്നെ ഇവിടുത്തെ ആളുകളെല്ലാം കൃഷിയുമായി ജീവിക്കുന്ന ആളുകളാണ്. പിന്നെ ഒരുവിധം എല്ലാ വീട്ടിലും ആടോ പശുവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കന്നുകാലികളെ ഇവർ വളർത്തും. എന്തായാലും ഈ ഒരു റൂട്ടിലൊക്കെ നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്തിട്ട് വരാൻ പറ്റുമെങ്കിലും ഇവിടുത്തെ ട്രൈബൽ സെറ്റിൽമെൻറ്റിലേക്ക് പോകാനോ ഒന്നും നമുക്ക് പെർമിഷൻ ഇല്ല. ഈ ഒരു റൂട്ടിൽ വരാം, ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം, അങ്ങനെ തന്നെ നമുക്ക് തിരിച്ചു പോകാം. അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. വരുന്ന സമയത്ത് മറ്റുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടാവാതെ യാത്ര ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളിപ്പം പോകുന്നത് ഇവിടേക്കുള്ള അവസാന ട്രിപ്പിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ബസ്സിനകത്ത് തന്നെ തിരിച്ചു പോകും. പക്ഷേ ഇവിടുത്തെ കാഴ്ചയും ഭംഗിയും പറയാതിരിക്കാൻ പറ്റില്ല. അത്രയും മനോഹരമായിട്ടുള്ള ഒരു റൂട്ട് തന്നെയാണ്.
ഇവിടെയൊന്നും ഒരുപാട് ആളുകൾ താമസിക്കുന്നില്ല. കുറച്ചാളുകളാണെങ്കിലും അവർക്ക് വേണ്ടി ഇതേപോലെ ഒരു ബസ് സർവീസേ ഇവിടേക്ക് നടത്തുന്നുണ്ട്. എന്തായാലും കുറച്ചാളുകളായാലും അവരെല്ലാം നമ്മളെപ്പോലെ തന്നെയാണല്ലോ. പുറത്തുള്ള സ്ഥലങ്ങളിൽ പോവണം, അങ്ങാടിയിൽ പോകണം, സാധനങ്ങൾ വാങ്ങണം, അങ്ങനെ അങ്ങനെ എന്തൊക്കെ ആവശ്യങ്ങളുണ്ടാവും. അവർക്കെല്ലാം ആശ്രയം ഈ ഒരു KSRTC bus മാത്രമാണ്. നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്ത് വരുന്ന സമയത്ത് ഇവിടെയൊക്കെ എത്തുന്ന സമയത്ത് ശരിക്കും നമുക്ക് പേടിയാവും. ഇതേപോലത്തെ സ്ഥലങ്ങളിലൂടെ ഇനിയും മുൻപോട്ട് പോകണോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. 2009 പട്ടികജാതി പട്ടികവർഗ വികസന വൈദ്യുതി മന്ത്രിയായിരുന്ന AK ബാലനാണ് നമ്മളിപ്പം പോകുന്ന മൂലഗംഗലിലേക്ക് റോഡും അതേപോലെ തന്നെ വൈദ്യുതിയും ഒക്കെ എത്തിച്ചത്. ഒരു ട്രൈബൽ സെറ്റിൽമെൻറ്റ് കഴിഞ്ഞാലേ പിന്നെ ഒരുപാട് ഇതേപോലത്തെ കയറ്റവും ഇറക്കവും മലയും ഒക്കെ കയറിയിട്ട് വേണം അടുത്ത ട്രൈബൽ സെറ്റിൽമെൻറ്റിൽ എത്താൻ വേണ്ടിയിട്ട്. എന്തായാലും അവിടുന്ന് കുറച്ച് മുൻപോട്ട് വന്നപ്പോഴേക്കും ഇതാണ് വെള്ളക്കുളം എന്ന് പറയുന്ന ഊര്. ഇവിടെയും ഒരുപാട് വീടുകളുണ്ട്. എന്തായാലും ഈ ഒരു കയറ്റം കയറിയിട്ടാണ് നമ്മൾ വീണ്ടും മുൻപോട്ട് പോകുന്നത്. ഇവിടെയൊക്കെ എത്തുന്ന സമയത്ത് ഇനി എങ്ങോട്ടാണ് ഈ പോകുന്നതെന്ന് നമ്മൾ ചിന്തിച്ചു പോകും. റോഡിങ്ങനെ കയറ്റവും ഇറക്കവും വളവും തിരിവും ഒക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുക. ആ ഒരു റോട്ടിലൂടെ ഒക്കെ ഈ ഒരു ബസ് ഇങ്ങനെ പോവുക തന്നെയാണ്. ഈ ഒരു റോഡ് എവിടുത്തെറ്റം ഉണ്ടോ അവിടുത്തെറ്റം ഈ ഒരു ബസ് പോവും. പിന്നെ 2018 മെയ് 16-നാണ് നമ്മളിപ്പം പോകുന്ന ഈ ഒരു KSRTC bus service തുടങ്ങിയത്. അതിനു മുൻപ് 10-12 കിലോമീറ്റർ ദൂരം നടന്നിട്ട് വേണ്ടിയിരുന്നു ഇവിടുത്തെ ആളുകൾക്ക് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. ഒരു 7 വർഷം മാത്രമേ ആയിട്ടുള്ളൂ ഇവിടേക്ക് ബസ് സർവീസ് തുടങ്ങിയിട്ടുള്ളത്. ഈ ഒരു ബസ്സിനകത്തുള്ള ആളുകളായാലും അതേപോലെ ഇവിടുത്തെ ആളുകളും ഒക്കെ ആയിട്ടേ നല്ല കൂട്ടാണ്. ഒരുപാട് കാലമായിട്ട് ഈ ഒരു റൂട്ടിൽ പോകുന്ന ആളുകളാണ്. വലിയ മലകളൊക്കെ കാണുന്നില്ലേ, അതാണ് പെരുമാൾ മുടി. അതിൻ്റെ മുകളിലേക്ക് ഇവിടുത്തെ ആളുകളൊക്കെ ട്രക്ക് ചെയ്തിട്ട് കയറാറുണ്ട്. അതേപോലെ തന്നെ Varagambadi hill top view point, അതും ഇവിടെ തന്നെയാണ് വരുന്നത്. തമിഴ്നാടിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന കേരളത്തിലെ ഒരു ഗ്രാമമാണ് Moolagangal. വരടിമല വാച്ച് ടവറും ശീരുവാണി എസ്റ്റേറ്റുമൊക്കെയാണ് ഇവിടെയുള്ളത്.
Anaikkatti യിൽ നിന്നും കുറച്ച് മുൻപോട്ട് വന്നപ്പോഴേക്കും കാടും അതോടൊപ്പം കൃഷിപ്പാടങ്ങളും പിന്നെ കുറച്ച് മുൻപോട്ട് വന്നാൽ ട്രൈബൽ സെറ്റിൽമെൻറ്റും അങ്ങനെ അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഓരോരോ കാഴ്ചകൾ കണ്ടാണ് നമ്മൾ മുൻപോട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇതാ ഇവിടെ എത്തിയപ്പോഴേക്കും രണ്ട് ഭാഗത്തും കാടാ. ഈ ഒരു ഫെൻസിങ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഒരുവിധം എല്ലാ സമയവും ആനയും മറ്റു മൃഗങ്ങളും ഒക്കെ വരുന്ന ഒരു സ്ഥലം തന്നെയാണ് ഇത്. നിങ്ങളുടെ വണ്ടി എടുത്തുകൊണ്ടൊക്കെ ഈ റൂട്ടിൽ നിങ്ങൾ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലേ കുറച്ച് നേരത്തെ, അതായത് വൈകുന്നേരം രാത്രിയൊക്കെ ആവുന്നതിന് മുൻപായിട്ട് ഈ ഒരു സ്ഥലത്ത് വന്നിട്ട് തിരിച്ചു പോകുന്നതാണ് നല്ലത്. കാടാണ്, അതിൻ്റെ നടുവിലൂടെയാണ് ഈ ഒരു റോഡ് പോകുന്നത്. ആ ഒരു കാടിന് നടുവിലാണ് ഇവിടുത്തെ ആളുകളെല്ലാം താമസിക്കുന്നത്. നമ്മൾ പോകുന്ന ഈ റൂട്ടിൽ ലെഫ്റ്റ് സൈഡിൽ തമിഴ്നാടിൻ്റെ ഭാഗമായ സൗത്ത് ആനക്കട്ടിയ, വലതുവശത്തെ കുറച്ച് കേരളവും പിന്നെ തമിഴ്നാടുമാണ്.
ആ ഇവിടെ അല്ലേ?
Attappadi യിൽ വരുന്ന സമയത്ത് Attappadi യിലെ പ്രധാന ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനൊക്കെ ഒന്ന് മാറ്റി നിർത്തിയിട്ടേ ഇതേപോലത്തെ ഉൾഗ്രാമങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നതാണ് നല്ലത്. നമ്മൾ ഇന്ന് വരെ കാണാത്ത ഒരുപാട് ഭംഗിയുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. എന്നും നമ്മുടെ മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കും.
അവിടേക്ക് എത്തണമെങ്കിലോ വണ്ടിയില് കാറ് എപ്പോഴും ഈ സ്കൂൾ ബസ് ഈ ഒരു വർഷമായിട്ട് ഇറങ്ങിയിട്ട് ബസ് ഇറങ്ങുന്നില്ല. ഈ ഇടയിൽ വിട്ടതാണ്. അല്ലെങ്കിൽ കുട്ടികളൊക്കെ ഈ ബസ്സിൽ വരണം.
അങ്ങനെ കുറച്ചും കൂടെ മുൻപോട്ട് വന്ന് നമ്മളിതാ Moolagangal എന്ന് പറയുന്ന ട്രൈബൽ സെറ്റിൽമെൻറ്റിലേക്ക് ഇതാ എത്തിയിട്ടുണ്ട്.
ആ ഒക്കെ ലോൺ വീടുകളാണ്.
സ്ഥലങ്ങളൊക്കെ നമ്മളെ
ടൗണിൽ നമുക്ക് ടൗണിലിരിക്കുമ്പോ ഒന്നും അറിയുന്നില്ല. ഒരു വില്ലേജിൽ പോകണമെങ്കിൽ, ഒരു ബാങ്കിൽ പോകണമെങ്കിൽ goolikadavu പോകണം. എത്ര ദൂരം നടക്കണം, ആനാട്ടിലും കൂടി.
ഇവിടുത്തെ റോഡുള്ളൂ. ആ ഒരു റോഡുള്ളത് എവിടുത്തെറ്റാണോ അവിടുത്തെറ്റം ഈ ഒരു KSRTC bus പോകുന്നുണ്ട്. എന്തായാലും നമ്മൾ ഇവിടുന്ന് ബസ് തിരിക്കുകയാണ്. ഇവിടെ നമുക്കൊരു 10 മിനിറ്റ് സമയമുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് സൗകര്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ സ്കൂളോ മറ്റു സൗകര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ വന്നിട്ടുള്ള ഈ ഒരു ബസ് രാവിലെയും വൈകുന്നേരവും മാത്രമാണ് ഇങ്ങോട്ട് വരുന്നത്.
ഇവിടെയൊക്കെ ഇതേപോലത്തെ കോൺക്രീറ്റ് വീടുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇവരെ ആ ഒരു ശൈലിയും കാര്യങ്ങളും ഒക്കെയാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുക. ഇവിടെ താമസിക്കുന്ന ആളുകളെല്ലാം ട്രൈബൽസാണ്. അതുകൊണ്ട് തന്നെ അവരെ ഒരു ശൈലിയും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഈ ഒരു സ്ഥലത്ത് വരുന്ന സമയത്ത് കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ഒരു കുഗ്രാമം തന്നെയാണ് ഈ ഒരു Moolagangal.
ഇവിടേക്ക് വേറെ പ്രൈവറ്റ് വണ്ടികളുമില്ല.
ആ, ഒരൊറ്റ ബസ്സുകളൊന്നുമില്ല.
പ്രൈവറ്റ് ഒന്നും ഓട്ടോറിക്ഷ വിളിക്കണം 500 800 1000 കൊടുത്തിട്ട്.
ആ,
ഭയങ്കര ഇവിടെ ഹോസ്പിറ്റലിലേക്ക് പോകാനൊക്കെ ബുദ്ധിമുട്ടാണ്.
അതിൻ്റെ
ഈ
ഇവിടേക്ക്
ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ
ബസ്സില്ലെങ്കിൽ
ഇപ്പോൾ നമ്മളെ ഈ ഒരു ബസ് എത്ര ട്രിപ്പുണ്ട്?
2 ട്രിപ്പ്, രാവിലെ ഒന്ന് വന്നിട്ട് പോകും, വൈകിട്ട്
വൈകിട്ട് വരും. ഇവിടുന്ന് വേറെ മാർഗങ്ങളൊന്നും ഇല്ലല്ലേ പുറത്തത്തെ?
വേറെ അവിടെ ഒരു ജീപ്പുകാരനുണ്ട്. ജീപ്പുകാരൻ സൈഡായിട്ടില്ലെങ്കിൽ വല്ല ആവശ്യമുണ്ടെങ്കിൽ കൊണ്ടുപോകും.
ആ
10,000 രൂപ സൈഡായാൽ പിന്നെ വന്നില്ല.
പിന്നെ വൈകിട്ടൊന്നും വല്ലാതെ ആൾക്കാർക്ക് പുറത്ത് പോകാൻ പറ്റില്ല. ഇവിടെ മൃഗങ്ങളുടെ ശല്യമാണ്.
ഉണ്ട്, ആനയൊക്കെ ഉണ്ട്.
ആനേൻ്റെ ആനയും കുറേ ഭാഗത്തൊക്കെ ചെന്നായൊക്കെ.
ഇതൊക്കെ തീയിടും രാത്രി,
ഇതൊക്കെ നമ്മുടെ palakkad ജില്ലയിലാന്നേ. ഇവിടെയൊക്കെ വരുന്ന സമയത്ത് കാണുന്ന സമയത്തേ അത്ഭുതം തോന്നുന്നു ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ.
തീയിട്ടും കൊണ്ട് കഴിക്കും.
അതെ അതെ.
palakkad ജില്ലയിൽ അട്ടപ്പാടിയിലെ ഇതേപോലത്തെ സ്ഥലങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് പോകാനുള്ള പെർമിഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടുന്നും വളരെ കുറച്ച് ദൂരം മാത്രം പോയാൽ മതി നമ്മുടെ കേരളം കഴിഞ്ഞ് തമിഴ്നാട്ടിലെത്താൻ വേണ്ടിയിട്ട്. നമ്മളെന്തായാലും കുറച്ച് സമയം ഇവിടെ നിന്ന് നമ്മൾ തിരിച്ചു പോവാണ്. ഇതാ ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് ഇതൊരു കന്നുകാലി തൊഴുത്ത. ഞാനതാണ് പറഞ്ഞത്, അടുക്കളയിലൂടെയും അതേപോലെ തന്നെ കന്നുകാലി തൊഴുത്തിലൂടെയും ഒക്കെയാണ് നമ്മുടെ ഈ ഒരു KSRTC bus service നടത്തുന്നത്. ഇതേപോലെ സർവീസ് നടത്തുന്ന ഇതേപോലെ പോകുന്ന ഒരുപാട് റൂട്ടുകൾ നമ്മളെ കേരളത്തിലുണ്ടാവും. അതേപോലെ ഏതെങ്കിലുമൊക്കെ റൂട്ടുകൾ നിങ്ങൾക്കറിയെങ്കിലേ നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഓരോരോ കാഴ്ചകളും നമ്മളെ ഇങ്ങനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതേപോലത്തെ സ്ഥലങ്ങളും ഗ്രാമങ്ങളും ഒക്കെ നമ്മുടെ palakkad ജില്ലയിൽ അട്ടപ്പാടിയിൽ ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നത് ഇതേപോലത്തെ കാഴ്ചകൾ കാണുന്ന സമയത്താണ്. ഈ കാഴ്ചകളെല്ലാം നമ്മൾ കണ്ടതുകൊണ്ടാണ്. ഇതേപോലത്തെ കാണാത്ത എത്ര കാഴ്ചകൾ ഈ ഒരു അട്ടപ്പാടിയിൽ ഉണ്ടാവും. Attappadi എന്ന് പറയുന്നത് ശരിക്കും സുന്ദരമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. നമ്മൾ കണ്ടതും കാണാത്തതുമായിട്ടുള്ള ഒരുപാട് ഭംഗി ഒളിച്ചിരിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ ഒരു Attappadi. എന്തായാലും Moolagangal എന്ന് പറയുന്ന സ്ഥലവും അവിടെ താമസിക്കുന്ന ആളുകൾക്കും എല്ലാ കാലത്തും നല്ല പോലെ സന്തോഷത്തോടു കൂടി ജീവിക്കാനുള്ള സൗകര്യം ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കാം. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.